ബജറ്റിലും കടുത്ത അവഗണന. കൊച്ചി കോന്തുരുത്തി നിവാസികളുടെ പുനരധിവാസ പ്രശ്നത്തിന് രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിലും പരിഹാരമില്ല. സർക്കാർ ആറ് കോടി രൂപ കൂടി അനുവദിച്ചിരുന്നുവെങ്കിൽ പുനരധിവാസ പ്രശ്നത്തിന് പരിഹാരമായി.
കോന്തുരുത്തി പുഴ പുറമ്പോക്കിൽ താമസിക്കുന്ന കുടുംബങ്ങൾ കുടിയിറക്ക് ഭീഷണിയിലാണ്. നാലു മാസത്തിനകം കുടിയൊഴിപ്പിക്കണമെന്നാണ് ഡിസംബറിൽ വന്ന ഹൈക്കോടതി ഉത്തരവ്. ഷെഡും ചെറിയ വീടുകളും കെട്ടി താമസിക്കുന്ന നൂറ്റി ഇരുപത്തിയൊമ്പത് കുടുംബങ്ങളിൽ പലരും അൻപത് വർഷമായി ഇവിടുത്തെ താമസക്കാരാണ്. ഓരോ കുടുംബത്തിനും നഷ്ടപരിഹാരമായി പതിനാല് ലക്ഷം രൂപ വേണമെന്ന ആവശ്യത്തിൽ കോന്തുരുത്തി നിവാസികൾ ഉറച്ചു നിൽക്കുകയാണ്. ഒൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമേ നൽകാനാകൂ എന്നാണ് സർക്കാർ നിലപാട്. ശേഷിക്കുന്ന തുക ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൽകാൻ കോർപ്പറേഷൻ ഒരുക്കമാണെങ്കിലും കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഈ തുകയ്ക്ക് സ്ഥലം വാങ്ങി വീട് വെക്കണമെന്ന നിബന്ധനയുള്ളതിനാൽ അത് പ്രായോഗികമല്ല. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റിൽ പുനരധിവാസ പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു നാട്ടുകാർ. പക്ഷേ അതുണ്ടായില്ല. നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് അധികമായി ഓരോ കുടുംബത്തിനും അനുവദിക്കേണ്ടത്. ആകെ ആറ് കോടിയോളം രൂപ വരും ഇത്. നഷ്ടപരിഹാര തുകയിൽ വർധനവ് പ്രഖ്യാപിക്കാതിരുന്നത് കോന്തുരുത്തി നിവാസികളെ നിരാശയിലാക്കി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നാട്ടുകാരെ സമവായ ചർച്ചയ്ക്ക് വിളിക്കുമെന്നാണ് നേരത്തെ പ്രഖ്യാപിച്ചത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രാഷ്ട്രീയമായി പ്രാധാന്യമുണ്ട് കോന്തുരുത്തിയിലെ പുനരധിവാസ വിഷയത്തിന്. ജനം, കൊച്ചി.